ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ഹണി ചില്ലി ചിക്കനാണ്. നമുക്ക് മന്തിൻ്റെ കൂടെയൊക്കെ കിട്ടുന്ന ഹണി അൽഫാമിൻ്റെ അതേ ടേസ്റ്റിലാണ് നമ്മൾ ഈ ഒരു ചില്ലി ചിക്കൻ ഉണ്ടാക്കിയിട്ടുള്ളത്. മന്തിൻ്റെ കൂടെയായാലും ബിരിയാണീൻ്റെ കൂടെയായാലും അതുപോലെ തന്നെ ഗീ റൈസിൻ്റെയും പലഹാരങ്ങളുടെയും കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ചില്ലി ചിക്കനാണ്. നിങ്ങൾ എന്തായാലും ഈ ഒരു റെസിപ്പി സേവ് ചെയ്ത് വെച്ചോ, സംഭവം അടിപൊളിയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയിലേക്ക് കടക്കണതിൻ്റെ മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ട് താഴെ കാണുന്ന ആ ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യം തന്നെ നമുക്ക് ആ ഒരു ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏകദേശം നാല് പച്ചമുളകും അതിൻ്റെ കൂടെ തന്നെ നമുക്ക് മൂന്നോ നാലോ കഷ്ണം ഇഞ്ചിയും ഏകദേശം അമ്പത് ഗ്രാമോളം വെളുത്തുള്ളിയും അതിൻ്റെ കൂടെ തന്നെ ഒരു മീഡിയം സൈസ് സവാള അത് ചെറുതായിട്ടൊന്ന് അരിഞ്ഞതും അതിൻ്റെ കൂടെ തന്നെ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുരുമുളക് പൊടി ഏകദേശം ഒരു ടീസ്പൂണോളം കുരുമുളക് പൊടി നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നോർമൽ എരിവുള്ള മുളക് പൊടി ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ ഒരു മുളക് പൊടീൻ്റെ കൂടെ തന്നെ നമുക്ക് കാശ്മീരി മുളക് പൊടി ഏകദേശം ഒരു ടീസ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് മല്ലിപ്പൊടിയാണ്. അപ്പോൾ അതൊരു അര ടീസ്പൂണ് മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ഏകദേശം അര കിലോനോളം ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് നോക്കിയിട്ട് വേണമെങ്കിൽ പിന്നീട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി അത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ദാ ഈ ഒരു രീതിക്ക് നമ്മൾ ഒരു പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്ത ഈ ഒരു മിക്സിലേക്ക് നമുക്ക് ഉപ്പ് ആവശ്യമാണെങ്കിൽ ഉപ്പിട്ട് കൊടുക്കാം. ഞാനൊരു കാൽ ടീസ്പൂണും കൂടി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു മിക്സ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്ക് ചിക്കൻ ഇട്ടിട്ട് ഒന്നൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ചിക്കനാണ്. നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പ്രത്യേകിച്ച് കുട്ടികൾക്കാണെങ്കിൽ ഈ ഒരു ചിക്കൻ എന്തായാലും ഇഷ്ടമാവും. അപ്പോൾ ഇതാ നമ്മൾ ആ ഒരു മസാലയിലേക്ക് ചിക്കനൊക്കെ ഇട്ടിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കുകയാണ്. ഏകദേശം അര കിലോനോളം ചിക്കൻ ഞാൻ എടുത്തിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കന് നമുക്ക് ആ ഒരു മസാലയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ആ ഒരു മസാല പിടിക്കണ രീതിക്കൊന്ന് തേച്ച് കൊടുക്കണം. കൈ വെച്ചിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മളിതിപ്പോൾ ചെറിയ പീസാക്കിയിട്ടാണ് ചിക്കൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് അൽഫാമാണ് വേണമെന്നുണ്ടെങ്കിൽ അൽഫാമിന് കട്ട് ചെയ്യണ കുറച്ച് വലിയ പീസാക്കി കട്ട് ചെയ്തെടുത്തിട്ടും ഈ ഒരു മസാല തന്നെയാണ് നമ്മൾ അൽഫാമിനായാലും യൂസ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഈ മന്തിൻ്റെ കൂടെയൊക്കെയാണ് കൂടുതലും നമ്മൾ alpham മന്തിയും ഹണി alpham മന്തി എന്നൊക്കെ പറഞ്ഞ് കിട്ടുന്നത്. അതേ റെസിപ്പി തന്നെയാണ് ഈ ഒരു ചില്ലി ചിക്കന് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങൾക്ക് alpham വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു രീതിക്ക് ചിക്കന് കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ അതാ നമ്മൾ നന്നായിട്ട് മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇത് ഏകദേശം അരമണിക്കൂറോളം നമുക്കൊന്ന് ഫ്രിഡ്ജിൽ വെക്കാം. അതിനുശേഷം ഇതൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. അപ്പോൾ അത് അരമണിക്കൂർ വെച്ച് കഴിഞ്ഞിട്ടുണ്ട്.
ഇനി നമുക്കൊരു പാന് വെച്ച് ചൂടാക്കി അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ചിക്കൻ ഒന്ന് ഫ്രൈ ആക്കി എടുക്കാനുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഷാളോ ഫ്രൈ ചെയ്തെടുത്താൽ മതി, ഡീപ്പ് ഫ്രൈ വേണമെന്നൊന്നുമില്ല. അപ്പം അതിനനുസരിച്ചിട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിലിതാ നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ നമ്മുടെ ചിക്കൻ പീസസൊക്കെ ഒന്ന് ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. ഇതിപ്പോൾ ഈ ഒരു രീതിക്ക് ഫ്രൈ ആക്കി എടുക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എയർ ഫ്രയറിൽ വെച്ചിട്ടും ഫ്രൈ ആക്കി എടുക്കാം. അധികം എണ്ണയൊന്നും വേണ്ട എന്നുള്ളവർക്ക് ആ ഒരു രീതിക്ക് നിങ്ങൾക്ക് ഫ്രൈ ആക്കി എടുക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ alpham പോലെ ഗ്രില്ല് ചെയ്തിട്ടും നമുക്ക് ഈ ഒരു ചിക്കൻ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഞാനിവിടെ ഓയിൽ ഒഴിച്ചിട്ട് ഫ്രൈ ആക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഈ ചിക്കന് നമുക്ക് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. അപ്പോൾ അതാ ഞാൻ ഈ ഒരു ഓയിൽ വെച്ചിട്ട് തന്നെയാണ് ചിക്കൻ ഫുള്ളായിട്ട് ഫ്രൈ ആക്കി എടുക്കുന്നത്. ഇതാ നമ്മുടെ ചിക്കനൊക്കെ നന്നായി ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു രീതിക്ക് വേണം ഫ്രൈ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ നന്നായിട്ട് എല്ലാ ഭാഗവും ഒന്ന് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പാനിൽ നിന്ന് ആ ഒരു ചിക്കനൊക്കെ ഒന്ന് വേറൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റി കൊടുക്കണം. ഇതേ പാനിൽ തന്നെയാണ് നമുക്ക് ആ ഒരു ഹണി ചില്ലി ചിക്കൻ്റെ സോസ് ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. ആ ഒരു പാനിലേക്ക് തന്നെ നമുക്ക് ഏകദേശം രണ്ട് ടേബിൾ സ്പൂണോളം ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഓയിൽ ചെറുതായിട്ടൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂണ് ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഏകദേശം മൂന്ന് ടേബിൾ സ്പൂണാണ് ഞാൻ അര കിലോ ചിക്കന് ഒഴിച്ചു കൊടുക്കുന്നത്. അതിൽ കൂടുതലാണെങ്കിൽ നമുക്കതിനനുസരിച്ചിട്ടുള്ള സോസ് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ സോസും കൂടി ഒഴിച്ചിട്ട് ഇതിലേക്ക് കാൽ ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് അര ടീസ്പൂണ് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. പേര് honeychillychicken എന്നാണെങ്കിലും നമ്മൾ ഇതിലൊട്ടും തന്നെ തേൻ യൂസ് ചെയ്യുന്നില്ല. അപ്പോൾ അതാ നമ്മുടെ സോസ് ഏകദേശം റെഡി ആയിട്ടുണ്ട്. അവസാനമായിട്ട് നമുക്ക് മെയിനായിട്ട് വേണ്ട ഒരു ഐറ്റമാണ് ഈ ഒരു ചില്ലി ഫ്ലേക്സ് എന്ന് പറയുന്നത്. ഇത് നമുക്ക് കടകളിൽ നിന്ന് വാങ്ങിക്കാനും കിട്ടും. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് വറ്റൽ മുളക് എടുത്തിട്ട് ഇതിൻ്റെ സീഡ് മാത്രം എടുത്തിട്ട് മുളക് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. ഫുള്ളായിട്ടിട്ട് ക്രഷ് ചെയ്യുമ്പോൾ ആ ഒരു സീഡൊക്കെ നന്നായി ഉടഞ്ഞു വരും. അതുകൊണ്ട് വറ്റൽ മുളകിൻ്റെ ഉള്ളിലത്തെ ഭാഗമൊക്കെ നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് മുളക് മാത്രം ഒന്ന് ക്രഷ് ചെയ്തെടുത്താലും മതി. ഇല്ലെങ്കിൽ റെഡിമെയ്ഡായിട്ട് നിങ്ങൾക്ക് ഈ ചില്ലി ഫ്ലേക്സ് വാങ്ങാൻ കിട്ടും. അപ്പോൾ ആ ഒരു ചില്ലി ഫ്ലേക്സ് ഏകദേശം രണ്ട് ടീസ്പൂണോളം ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മുടെ ആ ഒരു ഫ്രൈ ചെയ്ത് വെച്ച ചിക്കനും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് ഒരു അര ഗ്ലാസ് ചുടുവെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നാലേ നമ്മുടെ ആ ഒരു സോസ് കുറച്ചൊന്ന് ലൂസായിട്ട് കിട്ടുള്ളൂ. ഒരുപാട് തിക്കാണെങ്കിൽ നമ്മുടെ ആ ഒരു മസാല ഈ ഒരു ചിക്കനിലേക്ക് പിടിക്കാത്ത പോലെ ഉണ്ടാവും. അപ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. ഇനി നമുക്കൊരു അര ഗ്ലാസ് ചുടുവെള്ളം കൂടി ഒഴിച്ചിട്ട് ഈ ഒരു സോസ് നമുക്ക് കുറച്ചൊന്ന് ലൂസാക്കി കൊടുക്കാം.
നല്ല അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളെന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അതാ ചിക്കനും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ചുടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ ആ ഒഴിച്ചു കൊടുക്കുന്ന സമയത്തുള്ള വീഡിയോ മിസ്സായതാണ്. അര ഗ്ലാസ് നമ്മൾ ചുടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി പെട്ടെന്ന് തന്നെ നമുക്ക് ജസ്റ്റ് ഇത് അതുപോലെ ചെറിയൊരു തിള വരുമ്പോൾ തന്നെ നമുക്ക് ഓഫാക്കി വെക്കാം. വളരെ സിമ്പിളായിട്ടുള്ള പ്രോസസ്സാണ് കേട്ടോ. ഒരുപാട് നമുക്ക് ആ ഒരു മാരിനേറ്റ് ചെയ്ത് വെക്കണമെന്നില്ല. സോസ് ഉണ്ടാക്കാനാണെങ്കിലും അധികം ബുദ്ധിമുട്ടൊന്നുമില്ല. ഇതാ നമ്മുടെ honeychillychicken റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാണ്ട് ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അതുപോലെ ഒരുപാട് സിമ്പിളും വെറൈറ്റി ആയിട്ടുള്ള റെസിപ്പീസ് ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് പോയി ചെക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.